Nilambur by election brought you by
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
ഇലക്ഷനാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് അടിഞ്ഞിട്ടുണ്ട്. ആര് ജയിക്കുന്നു വീണ്ടും പറയാം, അത്രയൊന്നും പറയാനുള്ളൂ.
ഇവിടെ ഈ ഒമ്പതര കൊല്ലത്തെ ഭരണത്തിന് ജനങ്ങൾ വിലയിരുത്തും, അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇവിടെ എൽ ഡി എഫിന് പരാജയമാണ് കാണാനുള്ളത്. സമസ്ത മേഖലയിലും ജനങ്ങളെ ദ്രോഹിച്ചൊരു ഗവൺമെൻറ്റാണ്. കറണ്ട് ചാർജ് കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, വെള്ളക്കരം കൂട്ടി, ഏ നിത്യോപയോഗ സാധനങ്ങളുടെ വില മുഴുവൻ കൂട്ടി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഞാൻ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ തരാമെന്ന് കൂട്ടി തരും പറഞ്ഞു രണ്ടായിരത്തി പതിനാറിൽ. ഇതുവരെ ഒരു രൂപ കൂട്ടി തന്നിട്ടില്ല. ആ ആയിരത്തി അറുന്നൂറിനെ തന്നിട്ടുള്ളൂ. പിന്നെ എങ്ങനെ ഇത് കൂട്ടിക്കുക? അവർ വികസനമുണ്ട് പറഞ്ഞു, പാർട്ടി സഖാക്കൾക്ക് വികസനമുണ്ട്, ജനങ്ങൾക്ക് വികസനമൊന്നുമില്ല. അറിയോ? ജനങ്ങൾക്കൊരു വികസനമില്ല, പാർട്ടി സഖാക്കൾക്ക് നല്ലോണം കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും ഞങ്ങൾ വിഷയിക്കില്ല. ഇവിടെ ഷൗക്കത്ത് പാട്ടും പടിയേക്കും. ഓ സാധ്യതയല്ല, നല്ല ഒരു എഴുതിലേക്കും.
നല്ല ഭൂരിപക്ഷത്തിലേക്കും.
ഓ
സ്വരാജ് പറഞ്ഞ നല്ലൊരു വ്യക്തിയാണ്. ആ ഷൗക്കത്ത് വ്യക്തിയല്ലാതെ പറഞ്ഞിട്ടില്ല. സ്വരാജ് പറഞ്ഞ നല്ലൊരു കാൻഡിഡേറ്റാണ്.
മണ്ഡലം നോക്കാത്ത ഒരാളല്ലേ?
അതൊന്നല്ല, സ്വരാജ് തന്നെ ജയിക്കുള്ളൂ.
അല്ല, തൃപ്പൂണിത്തുറന്ന് രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചതാ സ്വരാജ്.
സ്വരാജ് ജയിക്കും, പക്ഷെ ഭൂരിപക്ഷം അത്രയൊന്നും ഉണ്ടാവില്ല.
ഞാൻ പറഞ്ഞേക്കേ, രണ്ടായിരത്തി പതിനാറിൽ സ്വരാജ് തൃപ്പൂണിത്തുറന്ന് ജയിച്ചതാ.
ആ
ഈ പിണറായിയുടെ തരംഗം കേരളം മുഴുവൻ ആഞ്ഞു വീശിയിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നില് സ്വരാജ് തൃപ്പൂണിത്തുറ തോറ്റു. മണ്ഡലം നോക്കാത്ത എം എൽ എ കൊണ്ട് എത്ര ഒരു വോട്ടിന് തോറ്റാ പോരെ?
അത് എഴുന്നൂറ് വോട്ടിനല്ലേ? ഇവിടെ സ്വന്തം നാടാണ്,
ഒരു വോട്ടിന് തോറ്റാ പോരെ? എന്തിനാ എഴുന്നൂറ്?
സ്വന്തം അത് സ്വന്തം നാടാണ് ഇവിടെ.
ഏ സ്വന്തം നാട് പടയല്ല പത്തനംതിട്ട, സ്വന്തം നാട് പത്തനംതിട്ട.
കൊലപ്പ ഏ പത്തനംതിട്ട ഇവിടെ പിന്നെ ചുങ്കത്തറ ഏ അത് അൻപ ഷൗക്കത്ത് ഇവിടെ ആളിനെയാണ്.
അച്ഛൻ ജോലിയൊക്കെ വന്നതാ. ഏ
അപ്പോൾ ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് പഠിച്ചത്. ആര്? സ്വരാജ്. സ്വരാജ് വലിയ ഭൂരിപക്ഷം ഒന്നും ഞാൻ പറഞ്ഞില്ല, അയ്യായിരത്തിന് താഴെ.
മമ്പാട് എം എസ് കോളേജിലാണ് ഷൗക്കത്തും പഠിച്ച്.
ആ ആയിക്കോട്ടെ, അത് ഞാൻ പറഞ്ഞല്ലോ.
അതിനെന്താ?
നിങ്ങൾ എവിടെ ചേട്ടാ? നിങ്ങൾ എവിടെയാണ്?
ഏ ഞാൻ മലയാളിയാ.
നിങ്ങൾ എവിടെയാണ്? അല്ല,
ഏ
മലയാളികൾ
മലയാളികളല്ലേ, വോട്ട്
ആ
മനസ്സിലായി.
വേണ്ടേ? നിങ്ങൾ വോട്ട് വേണ്ടേ?
ഇയാള് നിലമ്പൂരിലെ ആളൊന്നുമല്ല.
ആ ഞങ്ങൾ വോട്ടുള്ള ആൾക്കാരാ, പിന്നെ നിങ്ങളെങ്ങനെ പറയാ വോട്ടില്ലാത്ത
ഞങ്ങളല്ലേ പറയണ്ടേ? നിങ്ങൾ വോട്ടുണ്ടോ അവിടെ? വോട്ടുണ്ടോ നിങ്ങക്ക്?
നിങ്ങൾക്ക് വോട്ടില്ലാത്ത ആളാ?
ഇയാളെ?
ഏ, നിങ്ങൾക്ക്
ഇവിടെ വോട്ടുണ്ടോ?
ആര്?
വോട്ടുണ്ടോ?
നിലമ്പൂര് മണ്ഡലത്തിൽ
ഏ
വോട്ടില്ല, ഇയാളെ ഏതാ?
വോട്ടുണ്ടോ നിങ്ങക്ക്?
അതാണ് ഞങ്ങളെ
ഏത്
അതിന്റെ എങ്ങനെ നിങ്ങൾ
ആവശ്യം.
ബൂത്തിൽ ഏത് ബൂത്തിൽ ഏത് ബൂത്തിലാ ഏത് ബൂത്തിലെ വോട്ട്
തീരുമാനിക്കണത്? അതെന്താ നിങ്ങളോട് പറയണെന്തിനാ?
വോട്ട് വേണം.
നിങ്ങളോട് പറയണെന്തിനാ?
എന്താണ് പറഞ്ഞത്?
ഏ, അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആക്കിയില്ല നിങ്ങൾ പറഞ്ഞ മിണുങ്ങിട്ടല്ലേ?
അതിന്റെ ആവശ്യമില്ല. അല്ല, വോട്ട് എവിടെ? എന്താ എന്ത്?
ആ, നിങ്ങൾ മിണുങ്ങിയില്ലേ?
ഏ അത് പറയണതല്ല, ഞങ്ങൾ കൊടുക്കണത് നികുതി കാശാ തരണ്ടേ?
അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആക്കിയപ്പോ നിങ്ങൾ മിണുങ്ങിയില്ലേ? ആ, അത് മിണുങ്ങിട്ടല്ലേ കിട്ടില്ലാന്ന്.
ആ പാർട്ടി ഓഫീസിൽ തരല്ല. അതെ, എ കെ ജി മന്ദിരത്തിൽ തരല്ല, ഞങ്ങൾ കൊടുക്കണ നികുതി കാശാ.
വോട്ടില്ലാത്ത നിങ്ങൾ ഞങ്ങളെ നന്നാക്കണ്ട, അത് ഞങ്ങൾ
ആ ഏ വോട്ടില്ല.
അപ്പൊ നിങ്ങൾ
നോക്കിക്കോളാം.
ആ ഏ ഏ അല്ല, ഈ അതെ, വി എസ് അച്യുതാനന്ദനെ കയ്യും കാലും കൂട്ടി കെട്ടിട്ട് നടുറോഡിൽ പട്ടിക്കിട്ട് കൊടുക്കണം പറഞ്ഞാളോ സ്വരാജ്?
ഇന്ദിരാ മന്ദിരത്തിൽ സ്ഥാനല്ലേ ഇനിയോ? ഇന്ദിരാ മന്ദിരത്തിൽ സ്ഥാനല്ലേ ഇനി അപ്പൊ?
അല്ല, പറയാൻ പറ്റുമോ? ഏ
വോട്ടില്ലാതെ ഇവിടെ വന്ന് ഞങ്ങളെ നന്നാക്കണ്ട, ഞങ്ങൾ നിലമ്പൂരുകാരെ നന്നാക്കിക്കോളാം. ആ,
ഞങ്ങൾക്ക് വോട്ടുണ്ട് ഇവിടെ, വോട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടെ.
എന്ത്?
വോട്ടുള്ള ആൾക്കാർ സംസാരിക്കട്ടെ.
ആ എന്നാ അവിടെ പോയി ചെയ്തോളി.
എന്നാ അവിടെ പോയി ചെയ്തോളി.
എന്താ?
എന്തായിരുന്നു എന്തായിരുന്നാലും എന്തായിരുന്നാലും പൊരിഞ്ഞ പോരാട്ടം പൊരിഞ്ഞ പോരാട്ടമാണ് കാണുന്നത്.
നിങ്ങളവിടെ പോയില്ലേ? നിങ്ങൾക്ക് ഇവിടെ ഉള്ള പറ്റില്ല, ഈ കൊടുത്തിട്ടല്ലോ.
സ്വരാജാണോ ആരുടെ ഷൗക്കത്താണോ നമുക്ക് കാത്തിരുന്ന് കാണാം. അൻവർ ആരുടെ വോട്ട് പിടിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ക്യാമറാമാൻ പ്രവീണിനൊപ്പം അഖിൽ.
ഒരാൾ നിങ്ങൾ ചോദിക്കുന്നത്.